നമസ്കാരം. എല്ലാ പദ്ധതികൾക്കും എല്ലാ പരിപാടികൾക്കും അനുമതി കൊടുക്കുന്ന വകുപ്പാണ് സംസ്ഥാന ധനവകുപ്പ്. KN BALAGOPAL എന്ന വ്യക്തിയാണ് ധനമന്ത്രി. പക്ഷേ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ ഇനി കേരളത്തിൽ ധനവകുപ്പിൻ്റെ ആവശ്യമില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സംസ്ഥാന ധനവകുപ്പ് ചെയ്യേണ്ട ഓരോ ഉത്തരവാദിത്വവും മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണത്തിൽ ഇളവ് നൽകാനുള്ള മന്ത്രിസഭയുടെ അധികാരം മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള ധനവകുപ്പിൻ്റെ ഉത്തരവ് പുതിയ ചർച്ചകൾക്കാണ് ഇട നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഗുണം ചെയ്യും എന്നുള്ളതാണ് പ്രധാന പരാതി. വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും വാഹനം വാങ്ങൽ, വിദേശയാത്ര, വിമാനയാത്ര തുടങ്ങിയവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മുൻപ് വിവിധ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഇത് കർശനമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ചീഫ് സെക്രട്ടറിയും ഉത്തരവിറക്കി. ഇതനുസരിച്ച് ചെലവ് ചുരുക്കൽ നടപടികളിൽ ഇളവ് നൽകാൻ മന്ത്രിസഭയ്ക്കാണ് അംഗീകാരം. ധനമന്ത്രിയുടെ അനുമതിയോടെ മന്ത്രിസഭയാണ് ഇളവ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഫയലുകളിൽ ധനവകുപ്പിൻ്റേതായി വരുന്ന ചോദ്യങ്ങൾ പലപ്പോഴും വെല്ലുവിളിയായി. ഇത് ഇപ്പോൾ മാറ്റാനൊരുങ്ങുകയാണ് സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ ഉത്തരവ് പ്രകാരം ധനമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രി ഇളവ് അനുവദിച്ചാൽ മാത്രം മതിയാകും. അതായത് എല്ലാ മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനിക്കും. പല വിവാദ തീരുമാനങ്ങളും പുറത്ത് എത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ധനപരമായ തീരുമാനങ്ങളിൽ ധനവകുപ്പിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. ഇതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വേണ്ടെന്ന് വെക്കുന്നത്, സ്വയം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി തന്നെ ഏറ്റെടുക്കുന്നത്. ചെലവ് ചുരുക്കലിലെ ഓഡിറ്റിംഗിൽ കുറവ് വരുമ്പോൾ അത് കൂടുതൽ ധൂർത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രിയും നാല് മന്ത്രിമാരും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വിദേശയാത്ര ഉൾപ്പെടെയുള്ള ചെലവുകൾ കർശനമാക്കി വിലക്കി എല്ലാ വകുപ്പുകൾക്കും ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് എത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഘട്ടത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. വിദേശയാത്ര, വിമാനയാത്ര, വാഹനം വാങ്ങൽ, ഫോൺ ഉപയോഗം എന്നിവയിലെ നിയന്ത്രണങ്ങൾ പല വകുപ്പുകളും ലംഘിക്കുകയാണ് എന്ന ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ മാറ്റി നിയമനങ്ങളും ജോലി ക്രമീകരണ വ്യവസ്ഥകളും നടപ്പിലാക്കാത്തതും ചെലവ് ചുരുക്കൽ നടപടികളെ സാരമായി ബാധിക്കുന്നുണ്ട്. വകുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, ക്ഷേമനിധി ബോർഡുകൾ, കമ്മീഷനുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവ കർശനമായി ചെലവ് ചുരുക്കണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. നഷ്ടം കാരണക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് പലിശ സഹിതം ഈടാക്കുകയും ചെയ്യും. ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളിൽ ധനവകുപ്പിന്റെ അനുമതിയോടെ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിധേയമായി മാത്രമേ ഇളവ് അനുവദിക്കൂ എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ രണ്ട് തവണ വിദേശത്ത് പോയപ്പോഴും തന്നെ അറിയിച്ചില്ലെന്നും വിദേശത്തുള്ള അദ്ദേഹത്തെ അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നെന്നും ചൂണ്ടിക്കാട്ടി സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തെഴുതിയിരുന്നു. കഴിഞ്ഞ പതിനഞ്ചാം തീയതി എഴുതിയ കത്തിന്റെ പകർപ്പ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്കും അയച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്രം തുടർ നടപടി സ്വീകരിച്ചോ എന്ന് അറിവില്ലെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വിദേശയാത്രകൾ വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദേശയാത്ര തൽക്കാലം വേണ്ടെന്ന് സർക്കാർ നിർദ്ദേശിച്ചത് എന്നും സൂചനയുണ്ട്. വിദേശയാത്രകൾ വിവാദമായപ്പോൾ മുൻ സർക്കാരിന്റെ വിദേശയാത്രകളുമായി താരതമ്യം ചെയ്താണ് എൽ ഡി എഫ് വിവാദത്തെ നേരിട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരിലെ മന്ത്രിമാർ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് വിദേശയാത്രകളാണ് നടത്തിയത് എന്നാണ് സി പി എം ചൂണ്ടിക്കാട്ടിയത്. ഒന്നാം പിണറായി സർക്കാരിൽ ഇത് എൺപത്തിയൊന്ന് മാത്രമാണ്. ഔദ്യോഗിക യാത്രകളടക്കം കുടുംബാംഗങ്ങളെ കൂട്ടിയായിരുന്നു യു ഡി എഫ് മന്ത്രിമാരുടെ യാത്ര.